Payyanur railway station, station code PAY, ദക്ഷിണ റെയിൽവേ സോണിലെ പാലക്കാട് റെയിൽവേ ഡിവിഷനിലെ NSG 4 വിഭാഗത്തിലുള്ള ഇന്ത്യൻ റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ പട്ടണത്തിൽ നടത്തുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാൽ വിസ്തൃതിയുടെ കാര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ റെയിൽവേ സ്റ്റേഷനാണിത്. പയ്യന്നൂർ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് 3.6 കിലോമീറ്ററും പയ്യന്നൂർ പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് 2.7 കിലോമീറ്ററും പയ്യന്നൂരിലെ KSRTC bus സ്റ്റാൻഡിൽ നിന്ന് 4.4 കിലോമീറ്ററും -66 പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നു. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 60 കിലോമീറ്റർ അകലെയാണ് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളം. പ്രാധാന്യം: റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയാണ് ഇന്ത്യൻ നേവൽ അക്കാദമി സ്ഥിതി ചെയ്യുന്നത്. പെരിങ്ങോമിലെ CRPFന്റെ റിക്രൂട്ട് ട്രെയിനിംഗ് സെന്റർ 3 റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 22 കിലോമീറ്റർ അകലെയാണ്. പയ്യന്നൂർ എന്തിന് പ്രസിദ്ധമാണ്? ഇതിഹാസ കഥകളി ആചാര്യൻ കലാമണ്ഡലം കൃഷ്ണൻ നായരുടെ ജന്മസ്ഥലം ഈ പട്ടണത്തിൽ നിന്ന് വളരെ അകലെയല്ല. മൺപാത്ര നിർമ്മാണത്തിന് പേരുകേട്ടതാണ് പയ്യന്നൂരിലെ കണ്ടോത്ത്. പയ്യന്നൂരിന് ചുറ്റുമുള്ള വിവിധ ഗ്രാമങ്ങളിലെ നെയ്ത്തുകാരുടെ തെരുവുകൾ കണ്ണൂരിന്റെ കൈത്തറിയുടെ പ്രശസ്തിക്ക് സംഭാവന ചെയ്യുന്നു. ഗ്രാമത്തെക്കുറിച്ച്. പയ്യൻ സുബ്രഹ്മണ്യന്റെ ഒരു വിശേഷണമാണ്. ഒരു എന്നാൽ നഗരം അല്ലെങ്കിൽ സ്ഥലം എന്നാണ്. അങ്ങനെ പയ്യന്നൂർ എന്നാൽ സുബ്രഹ്മണ്യന്റെ നാട് എന്നാണ് അർത്ഥം. നവോത്ഥാന കാലത്ത് പയ്യന്നൂരിനെ ഇംഗ്ലീഷ് നാവികർ ഡെലിൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്തുള്ള ഏഴിമല കുന്നിന്റെ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്.